ശക്തി ആർട്ട് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കോവൈ രാമസ്വാമി നിർമ്മിച്ച് JD Thottan സംവിധാനം ചെയ്ത കരിനിഴൽ എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. 1971 പുറത്തിറങ്ങിയ ഈ സിനിമയുടെ കഥ പി മാധവിൻ്റേതും തിരക്കഥാ സംഭാഷണം പാറപ്പുറത്തിൻ്റേതുമാണ്. ഇതിലെ ഗാനവിഭാഗം കൈകാര്യം ചെയ്തിട്ടുള്ളത് വയലാർ രാമവർമ്മയും ദേവരാജനുമാണ്. അഭിനേതാക്കൾ സത്യൻ, പ്രേംനസീർ, KP Ummer, Adoor Bhasi, Alummoodan, Sheela, Kaviyoor Ponnamma, Sukumari എന്നിവരാണ്. മനോഹരങ്ങളായ 5 ഗാനങ്ങളാണ് ഇതിലുള്ളത്. അതിലാദ്യത്തെ പാട്ടിൻ്റെ തുടക്കം കേട്ടതിന് ശേഷം നമുക്ക് കഥയിലേക്ക് വരാം.
അഭിനന്ദനം എന്റെ അഭിനന്ദനം, സഖി നിന്റെ കവിളിന്മേലൊരു ചുംബനം, ചുടുചുംബനം.
ഇനി കഥയിലേക്ക്. കേണൽ കുമാർ ബാംഗ്ലൂരിലാണ് താമസം. ഭാര്യ മരിച്ചുപോയ അദ്ദേഹത്തിന് 2 മക്കളാണുള്ളത്. ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന മോഹനും മാലതിയും. കേണലിൻ്റെ വീട്ടുകാര്യങ്ങൾ നോക്കി നടത്തുന്ന അയ്യപ്പൻ പിള്ളയും അടുക്കളക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ദേവസ്യയും ഭാര്യ ലൂർദമ്മാളുമാണ് ആ വീട്ടിലെ മറ്റു താമസക്കാർ. മോഹനൻ വല്ലപ്പോഴുമേ വീട്ടിൽ വരൂ. കേണൽ ജോലിക്കാരോടും മക്കളോടും വരെ പട്ടാളച്ചിട്ടയിലേ പെരുമാറുള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പാത്രത്തിൻ്റെ ശബ്ദം കേട്ടാൽ മതി, അദ്ദേഹത്തിന് ദേഷ്യം വരും. മാലതിയെ അദ്ദേഹം ബേബി എന്നാണ് വിളിക്കുന്നത്. ഭർത്താവുമായി വിവാഹബന്ധം വേർപെടുത്തി കഴിയുന്ന വിശ്വലക്ഷ്മി മകളോടൊപ്പം അടുത്ത് തന്നെയാണ് താമസം. കേണൽ എല്ലാ ദിവസവും അവരുടെ വീട്ടിൽ പോകും. ആയിടെ വിശ്വലക്ഷ്മിയുടെ മകൾ നിർമ്മലയുടെ വിവാഹം നിശ്ചയിച്ചു. വരൻ ഒരു മിലിറ്ററി ഓഫീസറാണ്. ഇക്കാര്യം ബേബിയോട് പറയുന്ന കേണൽ ബേബിക്കും താനൊരു വരനെ കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ബേബി തനിക്കിപ്പോൾ വിവാഹം വേണ്ടെന്ന് പറയുന്നു. ഒരു ദിവസം അയ്യപ്പൻപിള്ളയുടെ നാട്ടുകാരനായ ചന്ദ്രൻ എന്ന രാമചന്ദ്രൻ ഒരു ജോലിക്ക് വേണ്ടി കേണലിൻ്റെ വീട്ടിൽ വരുന്നു. കേണൽ ആദ്യം ഓഫീസിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അയ്യപ്പൻപിള്ള പറഞ്ഞതനുസരിച്ച് വീട്ടിൽ തന്നെ ജോലി കൊടുക്കുന്നു. ചന്ദ്രന് താമസിക്കാൻ ഔട്ട് ഹൗസ് വിട്ടുകൊടുക്കുന്നു. കേണലും മാലതിയും ഇടയ്ക്കിടെ ഹണ്ടിങ്ങിന് പോകാറുണ്ട്. ഒരു ദിവസം മോഹനൻ വീട്ടിലെത്തുന്നു. കേണലിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന തൻ്റെ ബോസിൻ്റെ മകൻ്റെ പ്രമോഷൻ കാര്യം സംസാരിക്കുവാൻ വേണ്ടി ആണ് മോഹനൻ വന്നത്. എന്നാൽ എല്ലാ യോഗ്യതയും ഉണ്ടെങ്കിൽ മാത്രമേ പ്രമോഷന് പരിഗണിക്കൂ എന്ന് കേണൽ പറയുന്നു. ഇതിനിടെ മാലതി ചന്ദ്രനെ കളിയാക്കുന്നത് കണ്ട മോഹനൻ അങ്ങനെ ചെയ്യരുതെന്ന് മാലതിയോട് പറയുന്നു. ചന്ദ്രനോട് സംസാരിക്കുന്ന മോഹനൻ അയാൾ അനാഥനാണെന്നും 10ാം ക്ലാസ്സിൽ തോറ്റതാണെന്നും മനസ്സിലാക്കുന്നു. തോറ്റ വിഷയം എഴുതി പരീക്ഷ പാസ്സായാൽ അച്ഛനോട് പറഞ്ഞൊരു നല്ല ജോലി ശരിയായി കൊടുക്കാമെന്ന് മോഹനൻ ഏൽക്കുന്നു.
മാലതിയോട് ഉടനെ വിവാഹത്തിന് തയ്യാറാവണമെന്ന് പറഞ്ഞിട്ട് മോഹനൻ തിരിച്ചു പോകുന്നു. അടുത്ത ദിവസം മാലതി ചന്ദ്രനെ കളിയാക്കുമ്പോൾ ചന്ദ്രൻ തൻ്റെ ഇഷ്ടക്കേട് വ്യക്തമാക്കുകയും തന്നെ പരിഹസിക്കുന്നതിൽ കുഴപ്പമില്ല, എന്നാൽ തന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിടരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. കേണൽ ആവശ്യപ്പെട്ടതനുസരിച്ച് ലഫ്റ്റനൻറ്റ് രവി മാലതിയെ കാണാൻ വരികയും തന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. മാലതി ആലോചിച്ച് മറുപടി തരാമെന്ന് പറയുന്നു. അന്നു രാത്രി വിശ്വലക്ഷ്മിയുടെ വീട്ടിൽ നിന്നും മദ്യപിച്ചു വരുന്ന കേണലിനെ കൊണ്ടാക്കാൻ വിശ്വലക്ഷ്മി കേണലിനൊപ്പം വരുന്നു. പിരിയാൻ സമയം അവർ തമ്മിൽ സംസാരിക്കുന്നത് മാലതി കേൾക്കുന്നു. അവർ നിർമ്മലയുടെ വിവാഹത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പണം വല്ലതും ആവശ്യമുണ്ടോ എന്ന് കേണൽ ചോദിക്കുമ്പോൾ ആവശ്യത്തിനല്ലാതെ തന്നെ തരുന്നുണ്ടല്ലോ എന്ന് വിശ്വലക്ഷ്മി പറയുന്നു. അച്ഛൻ്റെ സ്ഥാനത്തു നിന്ന് മകളെ അനുഗ്രഹിക്കുവാൻ കേണലിന് പറ്റില്ലല്ലോ എന്ന് നിർമ്മല പറയുന്നു. നിർമ്മല കേണലിൻ്റെ മകളാണെന്ന കാര്യം അവളോട് പറയാൻ താൻ പലവട്ടം തുനിഞ്ഞാണെന്ന് വിശ്വലക്ഷ്മി പറയുമ്പോൾ കേണൽ, ഞാൻ ദിവസവും അവിടെ വന്ന് നിർമ്മലയെ കാണുന്നില്ലേ, മാലിനിയേക്കാൾ എനിക്ക് സ്നേഹം അവളോടല്ലേ എന്നെല്ലാം പറയുന്നു. നിർമ്മല കേണലിൻ്റെ മകളാണ് എന്ന് മനസ്സിലാക്കുന്ന മാലിനി ഞെട്ടുന്നു. അവൾക്ക് അച്ഛനോട് ചെറിയ അകൽച്ച തോന്നുന്നു. വീട്ടിലെത്തിയ കേണൽ മാലതിയോട് സംസാരിക്കുമ്പോൾ അവൾ വലിയ താല്പര്യം കാണിക്കുന്നില്ല. രവിയെ കണ്ടില്ലേ, ഇഷ്ടമായോ എന്നെല്ലാം ചോദിക്കുമ്പോൾ താൻ പിന്നെ പറയാമെന്ന് പറയുന്നു. ഇനി രണ്ടാമത്തെ ഗാനം കേൾക്കാം.
വല്ലഭൻ പ്രാണവല്ലഭൻ കല്യാണരാത്രിയിൽ അരികിലെത്തി കണ്ണുപൊത്തി കവിളിൽ പൊട്ടുപൊത്തി വല്ലഭൻ പ്രാണവല്ലഭൻ.
അച്ഛൻ്റെയും വിശ്വലക്ഷ്മിയുടെയും വിവരങ്ങളറിഞ്ഞ മാലതിക്ക് തൻ്റെ സൊസൈറ്റിയോട് അവമതിപ്പുണ്ടാകുന്നു. പിന്നീട് അവൾ ചന്ദ്രനുമായി അടുക്കുന്നു. ചന്ദ്രൻ്റെ വിവരങ്ങളെല്ലാം അവൾ അന്വേഷിച്ചറിയുന്നു. നിർമ്മലയുടെ വിവാഹം ഗുരുവായൂർ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ തനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് മാലതി പോകുന്നില്ല. മകളെ അയ്യപ്പൻപിള്ളയെ ഏൽപ്പിച്ച് കേണലും ഗുരുവായൂർക്ക് പോകുന്നു. അന്ന് രാത്രി മാലതി ചന്ദ്രൻ്റെ ഔട്ട് ഹൗസിലേക്ക് പോകുന്നു. തൻ്റെ പ്രണയം അറിയിക്കുന്നു. തൻ്റെ സ്ഥിതിയോർത്ത് ചന്ദ്രൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും മാലതി അയാൾക്ക് ധൈര്യം കൊടുക്കുന്നു. അവർ പ്രണയത്തിലാവുന്നു. ഇനി അടുത്ത പാട്ട്.
നിറകുടം തുളുമ്പി നിന്റെ തിരുമുഖം തിളങ്ങി, നിലാവേ നീയൊരു ഗോപസ്ത്രീ.
ഒരു രാത്രിയിൽ മാലതി ചന്ദ്രൻ്റെ ഔട്ട് ഹൗസിൽ നിന്നും തിരിച്ചു വരുന്നത് ദേവസിയുടെ ഭാര്യ കാണുകയും അയ്യപ്പൻ പിള്ളയെ വിവരമറിയിക്കുകയും ചെയ്യുന്നു. അയ്യപ്പൻ പിള്ള മാലതിയെയും ചന്ദ്രനെയും ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അറിയിച്ചെങ്കിലും അവർ പിന്മാറാൻ തയ്യാറായില്ല. അയ്യപ്പൻ പിള്ള വിവരം വിശ്വലക്ഷ്മിയെ അറിയിക്കുന്നു. വിശ്വലക്ഷ്മി മാലതിയെ ഉപദേശിച്ചെങ്കിലും മാലതി പിന്മാറാൻ കൂട്ടാക്കുന്നില്ല. എന്ന് മാത്രമല്ല, കേണലും വിശ്വലക്ഷ്മിയുമായുള്ള ബന്ധം തനിക്ക് അറിയാമെന്ന് അവരെ അറിയിക്കുന്നു. അവർ അവമാനിതയായി തിരിച്ചു പോകുന്നു. ഇനി മറ്റൊരു ഗാനം.
കാമാക്ഷി കാതരാക്ഷി കണ്ടു ഞാൻ രസിച്ചു, കാണാ പാഠം പഠിച്ചു, നിന്റെ കടാക്ഷമുനയുടെ കാമശാസ്ത്രം.
അയ്യപ്പൻ പിള്ള കേണലിനെ വിവരമറിയിക്കാൻ ശ്രമിക്കുന്നെങ്കിലും ആ ശ്രമവും പരാജയപ്പെടുന്നു. ചന്ദ്രൻ കേണൽ ഇതെല്ലാം അറിയുമ്പോൾ എന്തു സംഭവിക്കുമെന്നുള്ള ഭയം മാലതിയോട് അറിയിക്കുന്നു. പക്ഷേ താനിപ്പോൾ അച്ഛനെ വിവരമറിയിക്കുന്നില്ലെങ്കിലും അടുത്ത തവണ ചേട്ടൻ വരുമ്പോൾ ചേട്ടനെ കൊണ്ട് ഇക്കാര്യം അവതരിപ്പിക്കാമെന്നും എല്ലാം ശരിയാവുമെന്നും പറഞ്ഞ് ചന്ദ്രനെ ആശ്വസിപ്പിക്കുന്നു. ഇനി അഞ്ചാമത്തെ പാട്ട്.
വെണ്ണക്കല്ല് കൊണ്ടല്ല, വെള്ളി നിലാവ് കൊണ്ടല്ല, സൗന്ദര്യ ദേവത നിന്നെ നിർമ്മിച്ചത് സൗഗന്ധികങ്ങൾ കൊണ്ടല്ല.
ഒരു ദിവസം രാത്രി കേണലും മാലതിയും ഹാളിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാലതി ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുന്നു. കേണലും ഉറങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് നോക്കുമ്പോൾ മാലതി പുറകിലൂടെ ചന്ദ്രൻ്റെ ഔട്ട് ഹൗസിലേക്ക് പോകുന്നത് കാണുന്നു. എൻ്റെ കഥ പറച്ചിൽ ഞാനിവിടെ നിർത്തുന്നു. കഥാന്ത്യം എന്താണെന്നറിയുവാൻ നിങ്ങൾ ഈ സിനിമ കാണുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടും. സിനിമ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.